ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ കോഴീനെ വളർത്തുമ്പോൾ തീറ്റ നമുക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എന്തായാലും മുതലാവില്ല അല്ലേ? അപ്പം നമ്മുടെ തീറ്റ ചെലവ് കുറയ്ക്കാനും അതുപോലെ തന്നെ അവർ ഡെയിലി മുട്ടയിടാനുള്ള കുറച്ച് ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ 2-3 കാര്യങ്ങൾ ചെയ്തതിന് ശേഷം എൻ്റെ കോഴികൾ നന്നായിട്ട് മുട്ടയിടാനായിട്ട് തുടങ്ങിട്ടോ. അല്ലാച്ചെങ്കിൽ അവർ ഒന്നരാടൊക്കെയാണ് മുട്ടയിട്ടിരുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു സാധനം കൊടുത്തതിന് ശേഷം അവർ ഡെയിലി മുട്ടയിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ 5 കോഴികളാണ് മുട്ടയിടുന്ന കോഴികളുള്ളത്. അപ്പോൾ ചിലപ്പോൾ 4 എണ്ണം ഇടും, ചിലപ്പോൾ 3 എണ്ണം ഇടും, ചിലപ്പോൾ 5 എണ്ണം ഇടും കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്ക് ഒന്നരാടം വെച്ചിട്ട് 5 കോഴികളും മുട്ടയിടാനായിട്ട് തുടങ്ങിട്ടോ. അപ്പം ഞാൻ കൊടുത്തിട്ടുള്ള ഒരു സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ്. അടുക്കള മാലിന്യം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. എന്താ പറയുക, കോഴികൾ കൂടുതൽ മുട്ടയിടാനും അതുപോലെ തന്നെ അവർ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള ഒരു അടിപൊളി ഫുഡാണ് കേട്ടോ ഇത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാവയാണ് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിയുടെ തീറ്റയുടെ നമുക്കൊരു നേരം, നമ്മൾ 3 നേരം കോഴിക്ക് തീറ്റ കൊടുക്കുന്നവരാണെങ്കിൽ ഒരു നേരം നമ്മൾ ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാവ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴികൾ നന്നായിട്ട് മുട്ടയിടും. അവർ നല്ല എന്താ പറയുക, അവരുടെ ബോഡി നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഈ ബ്ലാക്ക് സോൾജേഴ്സ് ലാവ എന്ന് പറയുന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ നല്ലതായിട്ട് അവർ എന്താ പറയുക, ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് തീറ്റ ചെലവ് പരമാവധി കുറയും ചെയ്യും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനിത് എങ്ങനെയാണ് അവർക്ക് കൊടുക്കുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് സിമ്പിളായിട്ട് അടുക്കള മാലിന്യം ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാവ എന്ന് പറയുന്നത്. അപ്പം നമുക്കിന്ന് അവർക്ക് കൊടുക്കാം. അപ്പം ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ അടുത്തതായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാം കൂടി നമുക്കൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അത് കാരണം നമുക്കത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് എന്താ പറയുക, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ ഇത് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോഴി വളർത്തല്ലേ ഏറ്റവും മെയിനായിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ തീറ്റ കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ തീറ്റ ചെലവ് കുറയ്ക്കാനായിട്ട് നമുക്ക് ഒരു എന്താ പറയുക കാര്യം ഇതാണ്. പിന്നെ നമ്മൾ പച്ചിലകൾ കൊടുക്കുക. പച്ചിലകൾ കൊടുക്കുമ്പോൾ നമ്മുടെ കോഴികൾ നന്നായിട്ട് മുട്ടയിടും കേട്ടോ. പിന്നെ നമ്മുടെ മുട്ടത്തൊണ്ട് അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ കോഴിയുടെ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമുക്ക് പരമാവധി തീറ്റ ചെലവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്നതിനോട് കൂടിയിട്ട് തന്നെ നമ്മൾ തവിടുണ്ടല്ലോ, നെല്ലിൻ്റെ തവിട്, അതുപോലെ തന്നെ ചോളത്തവിട്, അങ്ങനെയുള്ള ഐറ്റംസും കൂടിയും കൂടുതൽ ആഡ് ചെയ്യുക. അപ്പോൾ തീറ്റ നമ്മൾ ഒരു ഞാൻ നിങ്ങൾക്കത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എന്നാലാണ് നമുക്കിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അപ്പം ഞാൻ തീറ്റ കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് വെച്ചെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതേപോലെ എന്താ പറയുക, ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാവ കൊടുക്കുന്നവരാണെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾക്ക് സക്സസ് ആയിട്ടുണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൊടുക്കാൻ നോക്കാം.
അപ്പോൾ നമ്മുടെ BSF ലാർവകളെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കോഴികൾ കൂട്ടിലല്ല, ഞാൻ പുറത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൂവൻ കോഴിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നമ്മുടെ പൂവൻ കോഴിക്ക് കാലുമ്മ ചെറിയൊരു അപകടം പറ്റിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ അവൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനെയും പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇന്ന് രാവിലെ മുറിവ് മാറ്റി കെട്ടിയപ്പോൾ നന്നായിട്ട് മുറിവ് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കെട്ടിപ്പോഴും കെട്ടി കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ അതിൽ കൊത്തി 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 ഇനിയും ചിലപ്പോൾ പഴുത്താലോ, അത് കാരണം കൊണ്ട് ഞാൻ കെട്ടൊക്കെ ഇപ്പോഴും കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് കോഴികൾക്ക് കൊടുക്കാം. അപ്പോൾ കോഴികൾ ഇത് കൊടുത്തതിന് ശേഷം എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്കല്ലെങ്കിൽ കോഴികൾ ഒന്നരാടൊക്കെയാണ് മുട്ടയിട്ടിരുന്നുള്ളൂ. പക്ഷേ ഈ സംഭവം നമ്മുടെ BSF ലാർവകൾ കൊടുത്തതിന് ശേഷം ഇവർ എന്താ പറയുക, നന്നായിട്ട് ഇവർ മുട്ടയിടാനായിട്ട് തുടങ്ങി. പിന്നെ മുട്ടയ്ക്ക് നല്ല വലിപ്പം വയ്ക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ആദ്യം ചെറിയ മുട്ടകളാണ് ഇട്ടിരുന്നത്, പിന്നെ നല്ല വലിപ്പം വയ്ക്കാനായിട്ട് തുടങ്ങി. പിന്നെ ഞാൻ പച്ചിലകളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുല്ലുകളും അതുപോലെ തന്നെ നമ്മുടെ പപ്പായയുടെ ഇലയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ വാഴക്കൂമ്പും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അതും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്ന കാരണം കൊണ്ട് തന്നെയായിരിക്കും നമുക്ക് ഇവർ ഡെയിലി മുട്ട തരുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഗോതമ്പ് പുറത്തായിരുന്നു വിട്ടിരുന്നത്. അപ്പോൾ ഗോതമ്പ് അങ്ങനെയുള്ള എന്താ പറയുക, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി അതൊക്കെയാണ് ഞാൻ കൊടുത്തിരുന്നത്. അത് പുറത്ത് വിട്ടിട്ട് അത് കൊടുക്കുമ്പോൾ നമുക്ക് ഡെയിലി മുട്ട കിട്ടിയിരുന്നു. പക്ഷെ നമ്മൾ കൂട്ടിൽ അടച്ചിട്ട് വളർത്തുമ്പോൾ ഇങ്ങനെ ഗോതമ്പും അതുപോലെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ ഡെയിലി മുട്ട തരാറില്ല കേട്ടോ. അത് എൻ്റെ ഒരു അനുഭവമാണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് വെച്ചെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന തീറ്റ കൊടുക്കാറുണ്ട്. തീറ്റയുടെ കൂടെ നമ്മൾ മുട്ടത്തൊണ്ടൊക്കെ ഉണ്ടല്ലോ, മുട്ടത്തൊണ്ടൊക്കെ പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്. അതൊക്കെ കൊടുക്കുമ്പോഴും ഇവർ എന്താ പറയുക, നല്ല രീതിയിൽ മുട്ട നമുക്ക് തരുന്നുണ്ട്. അപ്പം ഇനി വീട്ടുകളിൽ കോഴികൾ മുട്ടയിടാത്ത കോഴികളൊക്കെ ആണെങ്കിൽ നമുക്ക് തീറ്റ പുറത്തുനിന്ന് മേടിക്കാൻ പറ്റില്ലെങ്കിൽ പോലും നിങ്ങൾ ഇതുപോലെ വീട്ടിലെ അടുക്കള മാലിന്യം വെച്ചിട്ട് BSF ലാർവകൾ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കൊടുക്കുകയാണെങ്കിലും നല്ല നമുക്ക് തീറ്റ ചെലവ് കുറഞ്ഞ് കിട്ടും ചെയ്യും. നമുക്ക് നല്ലതായിട്ട് നമ്മുടെ കോഴികൾ മുട്ടയിടും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യേണ്ടതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.